Hi guys, welcome back to my channel Anujan. ഞാനിന്ന് അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മൾ നാടൻ ശൈലിയിൽ വാഴയിലക്കകത്ത് പൊതിഞ്ഞ് പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഹായ് ഗായ്സ്, അപ്പം നമ്മൾ പൊതിച്ചോറ് പൊതി ഒന്ന് അഴിച്ച് നമുക്ക് നോക്കിയാലോ എന്തായിരിക്കും അതിനകത്തുള്ള അവസ്ഥകളെന്ന്. അതിൻ്റെ ആ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ, കൂടുതലും ഈ പൊതിച്ചോറ് നമുക്ക് കഴിക്കാനായിട്ട് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രവാസ ജീവിതത്തിൽ നയിക്കുമ്പോഴാണ് നമുക്ക് അത് കഴിക്കാനായിട്ട് കൂടുതലായിട്ട് ഒരു ആർത്തി തോന്നുന്നത്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. നാട്ടിലൊക്കെയാണെങ്കിൽ പൊതിച്ചോറ് തിന്നാം. ഇപ്പോൾ പൊതുവെ നാട്ടിലും അങ്ങനെ ആരും പൊതിച്ചോറ് തിന്നാറില്ല, എല്ലാം മട്ടന് ഫാസ്റ്റ് ഫുഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാനിന്നൊന്ന് കഴിച്ച് നോക്കിയാലോ, നിങ്ങളതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയിച്ചാലോ എന്ന് വന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പോയാലോ? അപ്പോൾ ഗായ്സ്, നമ്മുടെ പൊതിച്ചോറ് നമ്മൾ പൊതി ഇങ്ങനെ തുറക്കാൻ പോവുകയാണ്. നമ്മൾ ഈ വീഡിയോ ഉണ്ടാക്കുന്നതും പൊതിയുന്നതൊക്കെ ചെയ്യണമെന്നുണ്ട്, സാഹചര്യം അനുകൂലമല്ലായിരുന്നു. അതുകൊണ്ടാണ് ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് കഴിച്ച് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചത്. പിന്നെ ചാളയൊന്നും കിട്ടാനില്ല, ലോക്ക്ഡൗണൊക്കെ അല്ലേ. അതിന് ഉണക്കമീൻ ചുട്ടതൊക്കെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ഉണക്കമീൻ ചുട്ടതുണ്ട്. നാരങ്ങാച്ചാറാണ് വേണ്ടത് സത്യം പറഞ്ഞാൽ. അപ്പോൾ നാരങ്ങാച്ചാർ നമുക്ക് ഇല്ലായിരുന്നു, അത് മാങ്ങാച്ചാർ എടുത്തു. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടം, പിന്നെ ചമ്മന്തി, അത് നമ്മൾ കല്ലേൽ അരച്ചിങ്ങനെ ഉരുട്ടി വെച്ചേക്കുവാണ്. പിന്നെ തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങ് തോരനാണ്, മെഴുക്ക് പുരട്ടി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട പൊരിച്ചതാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ. ആദ്യം ആ ചമ്മന്തി ഇങ്ങോട്ട് എടുക്കുക, ആ ചോറിലോട്ടൊന്ന് വെച്ച് അങ്ങോട്ട് ഇളക്കുക. കുറച്ച് തോരൻ മെഴുക്ക് പുരട്ടി അതിങ്ങോട്ട് വെക്കുക. ഇങ്ങനെ ഇളക്കിയിട്ട് അത് വായിലോട്ട് വെക്കണം ഗൈസ്. അപ്പം നമ്മൾ ചമ്മന്തിയും കിഴങ്ങ് തോരനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മുട്ട അങ്ങോട്ട് പൊട്ടിച്ചിട്ടിട്ട് ഇങ്ങനെ ടേസ്റ്റ് നോക്കാം. ആ സാറേ, പൊളി ഐറ്റമാണ് സാറേ. ആ നാരങ്ങ അച്ചാറിന് പകരം മാങ്ങാച്ചാറുള്ളൂ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ. ആ പൊതിച്ചോറെന്ന് വെച്ചാൽ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ബിരിയാണി ഒന്നും അതിൻ്റെ അടുത്ത് വരുത്തേയില്ല. ആ വാഴയിലയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ചോറിലോട്ടാകുമ്പോൾ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം പോരാ, ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്തുകയുള്ളൂ. അപ്പോൾ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ സ്വന്തം അജു. Bye bye.